നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ളൊരു വാക്കാണ് ഔലിയാക്കൾ. അതേപോലെ തന്നെ ഒരുപാട് ഒരുപാട് ഔലിയാക്കൾ എന്നൊക്കെ പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന രൂപമുണ്ട്. ജട പിടിച്ച് അല്ലെങ്കിൽ മുഷിഞ്ഞ വേഷമായിട്ട് നടക്കുന്ന കുറേ ആളുകൾ, മുടി നീട്ടി നടക്കുന്ന ആളുകൾ, വേണ്ട പോലെ സമയത്തിന് നിസ്കരിക്കാത്ത ആളുകൾ, അങ്ങനെയൊക്കെ വിമർശനമുണ്ട്. അങ്ങനെ പോകുന്ന കാര്യങ്ങളാണ് ഒരു ഒരുപാട് അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ ചില സംശയങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഈ കാലഘട്ടത്തിൽ പലപ്പോഴും ഔലിയാക്കൾ വിമർശിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. അത് പ്രാസ്ഥാനികമായി അങ്ങനെയൊക്കെ പല കാരണങ്ങളായിരിക്കാം. അപ്പോൾ ശരിക്കും ഔലിയാക്കൾ എന്ന് പറഞ്ഞാൽ ആരാണ് എന്നറിഞ്ഞാൽ തന്നെ കുറേയൊക്കെ വിമർശനങ്ങൾ ഒഴിഞ്ഞു കിട്ടും. അപ്പോൾ പല രീതിയിൽ സൈക്കോളജി കൈകാര്യം ചെയ്യുന്ന ആൾ എന്ന നിലക്ക് ഇസ്ലാമികമായ മത പഠന മേഖലയിൽ പല ഒരുപാട് പ്രഭാഷണങ്ങളും ഒരുപാട് രംഗത്ത് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരാളെന്ന നിലക്ക് ശരിക്കും ഔലിയാക്കൾ എന്ന് പറഞ്ഞാൽ ആരാണെന്ന് താങ്കളുടെ കാഴ്ചപ്പാടിലൂടെ വിവരിക്കുകയാണെങ്കിൽ നന്നാവും.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇറക്കപ്പെട്ട പരിശുദ്ധ ഖുർആൻ അലാ ഇന്ന ഔലിയ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ എന്ന ആയത്തിലും ഇന്ന വലിയി ലൈസ ലക അലൈഹിം സുൽത്താൻ എന്ന ആയത്തിലുമൊക്കെയാണ് ഔലിയാക്കളെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹുവിലേക്ക് കൂടുതൽ അടുത്ത ആളുകൾ എന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നതും അതിൻ്റെ ഉദ്ദേശാർത്ഥവും. എല്ലാ കാലഘട്ടങ്ങളിലും ഔലിയാക്കന്മാർ ഉണ്ടായിട്ടുണ്ട്, ഇനിയും ഉണ്ടാവുകയും ചെയ്യും. അള്ളാഹുവിലേക്ക് കൂടുതൽ അടുപ്പം ഉണ്ടാവുകയും ഭക്തിയോടുകൂടെ കൂടുതൽ ഭക്തരായി ജീവിക്കുന്ന ആളുകളെയും ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു വാക്ക് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭക്തിയില്ലാത്ത ആളുകൾക്കൊരിക്കലും ആ വാക്ക് ഫിറ്റല്ല. അവർക്ക് ഔലിയ നാട്യക്കാർ എന്നോ അല്ലെങ്കിൽ ഔലിയ അഭിനയക്കാർ എന്നോ പറയേണ്ടി വരും. രണ്ട് പ്രധാനപ്പെട്ട ഗുണങ്ങൾ ഔലിയാക്കൾക്കുണ്ടാകുമെന്നാണ്. ഒന്ന്, അവർ ഒരിക്കലും ടെൻഷൻ ആയിരിക്കില്ല എന്നതും രണ്ടാമത്തേത് അവർക്ക് ഭയമുണ്ടായിരിക്കില്ല എന്നതുമാണ്. അല ഇന്ന ഔലിയ അള്ളാഹി, തീർച്ചയായും അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ ലാ ഖൗഫുൻ അലൈഹിം, അവർക്ക് ഭയമില്ല, വലാഹും യഹ്സനൂൻ, അവർ ടെൻഷനാവുകയുമില്ല എന്നതാണ് ആയത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. അപ്പോൾ ഈ രണ്ട് പ്രധാനപ്പെട്ട ഗുണങ്ങൾ, അത് ഏത് അർത്ഥത്തിലുള്ള ഭയമാണെന്നും ഏതർത്ഥത്തിലുള്ള ടെൻഷനാണെന്നും പരിശോധിക്കേണ്ടതുണ്ട്. സാധാരണഗതിയിൽ നമ്മൾ പറയുന്ന ടെൻഷനോ അല്ലെങ്കിൽ സാധാരണഗതിയിൽ നമ്മൾ പറയുന്ന ഭയമോ അല്ല അത്. അള്ളാഹുവിനെ മാത്രം ഭയപ്പെടുമ്പോൾ ഒഴിവായി കിട്ടുന്ന ധാരാളം ഭയങ്ങളുണ്ട്. അതിനെയാണ് ഭയമില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിച്ചത്. ഒരാൾ അള്ളാഹുവിനെ മാത്രമായി ഭയക്കുമ്പോൾ അള്ളാഹുവിൻ്റെ എല്ലാ സൃഷ്ടികളിൽ നിന്നുള്ള ഭയവും അയാൾക്ക് ഒഴിഞ്ഞു കിട്ടും. ഇതുപോലെ അയാൾക്ക് അള്ളാഹുവിൻ്റെ കാര്യത്തിൽ മാത്രം ടെൻഷനാകുമ്പോൾ ബാക്കിയുള്ള എല്ലാ വിഷയത്തിലെ ടെൻഷനുകളും അയാൾക്ക് ഒഴിഞ്ഞു കിട്ടും. ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക്, ഏറ്റവും ഉന്നതമായ ഒരു നിലവാരത്തിലേക്ക് ഉയർന്നിട്ടുള്ള ആളുകളെയാണ് ഔലിയാക്കന്മാർ എന്ന് പറയുന്നത്.
അതായത് അള്ളാഹുവിലേക്ക് പരമമായി ആ ഒരു ഇതിൽ മാത്രം കേന്ദ്രീകരിക്കുക എന്നർത്ഥം.
തീർച്ചയായും
പക്ഷേ നമ്മളിപ്പോൾ ഈ ഔലിയാക്കൾ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ കേരളത്തിലൊക്കെ ഒരുപാട് ഔലിയാക്കളുണ്ട്, ഒരുപാട് പേർ ജീവിച്ചു പോയിട്ടുണ്ട്, ഇനിയും താങ്കൾ പറഞ്ഞതുപോലെ ഇനിയും ഉണ്ടാകാൻ സാധ്യതയുമുണ്ട്. പക്ഷേ സ്വഹാബാക്കൾ, ഇസ്ലാമിക ചരിത്രത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അനുചരന്മാരും, സ്വഹാബാക്കൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രവാചകനെ കണ്ട് ഇസ്ലാം എന്താണെന്ന് പഠിച്ച് അള്ളാഹുവിലേക്ക് ഏറ്റവും അടുത്ത ആൾ. അവിടെയൊന്നും ഈ ഔലിയാക്കൾ എന്ന പരാമർശം കാണുന്നില്ല. എന്താണത്?
തീർച്ചയായും അത് പഠിക്കേണ്ട ഒരു കാര്യമാണ്. സത്യത്തിൽ രണ്ട് വിഭാഗമാണുള്ളത്. ഒന്ന് അമ്പിയാക്കൾ, മറ്റൊന്ന് ഔലിയാക്കൾ. അമ്പിയാക്കൾ എന്ന് പറയുന്നത് ഒരാൾക്ക് അധ്വാനിച്ചാൽ നേടാൻ കഴിയുന്നതല്ല എന്നാണ് ഇസ്ലാമികമായ വീക്ഷണം.
ഒരാൾ ഇരുപത്തി അയ്യായിരം റക്അത്ത് നിസ്കരിച്ചാലും നബിയാവൂല. കാരണം നബിയാവുക എന്നത് അള്ളാഹുവിൻ്റെ ഇസ്തിഫ ആണ്. ഇസ്തിഫ എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പാണ്. അതിൽ നമ്മുടെ അധ്വാനത്തിന് ഒരു റോളുമില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നല്ല നിലക്ക് ജീവിച്ചതുകൊണ്ട് നബിയായി എന്നല്ല, നബി ആയതുകൊണ്ട് നല്ല നിലക്ക് ജീവിച്ചു എന്നുള്ളതാണ്. അപ്പോൾ നുബുവത്ത്, റിസാലത്ത് തുടങ്ങിയ കാര്യങ്ങൾ ഒരാൾക്ക് അധ്വാനിച്ച് നേടിയെടുക്കാൻ കഴിയുന്നതല്ല. എത്ര നന്നായാലും അള്ളാഹു നേരത്തെ തിരഞ്ഞെടുക്കാത്ത ഒരാൾ നബിയാവൂല. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അല്ലെങ്കിൽ രണ്ട് ലക്ഷത്തി ഇരുപത്തിനാലായിരം അഭിപ്രായ വ്യത്യാസം പരിഗണിച്ചാൽ ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വതആല അമ്പിയാക്കളാവാൻ വേണ്ടി നേരത്തെ തന്നെ തിരഞ്ഞെടുക്കുകയും നിയോഗിക്കുകയും ചെയ്തു. ഈ അമ്പിയാക്കളല്ലാത്ത മുഴുവൻ സ്വാലിഹീങ്ങൾക്കും നല്ല മനുഷ്യന്മാർക്കും ഔലിയാക്കൾ എന്ന് പറയാം. അപ്പം ഈ ഉമ്മത്തിലെ ഏറ്റവും വലിയ വലിയ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു തന്നെയാണ്. ഉമർ ഖത്താബാണ്, അലിബിൻ അബി താലിബ്, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു എന്ന എന്നവരൊക്കെ തന്നെയാണ് ഈ ഉമ്മത്തിലെ ഏറ്റവും വലിയ ഔലിയാക്കന്മാർ. പക്ഷെ അവർക്ക് അതിനേക്കാൾ ഉന്നതമായ മറ്റൊരു പേരുള്ളത് കൊണ്ട് ഇത് ഉപയോഗിച്ചില്ല എന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വലിയ പേര് കിട്ടുമ്പോൾ നമ്മൾ അതിൻ്റെ താഴെയുള്ള പേര് തൽക്കാലം മാറ്റി വെക്കും. അപ്പോൾ സഹാബത്ത് എന്ന് പറഞ്ഞാൽ ഈ ഉമ്മത്തിൽ നേടിയെടുക്കാവുന്ന ഏറ്റവും വലിയ പദവിയാണ്, ഭാഗ്യമാണ്.
ഭാഗ്യം ചെയ്തവരാണ്.
ഏ ഈമാനോടുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഒരു സെക്കൻഡ് സമയം ഒരുമിച്ച് കൂടുകയും ഈമാനോടുകൂടെ മൗത്താവുകയും ചെയ്ത ആൾക്കാണ് സഹാബി എന്ന് പറയുന്നത്. നബി തങ്ങളെ നേരിട്ട് കാണുന്നതോടുകൂടെ ഒരാൾക്ക് ലഭ്യമാകുന്ന ഈമാൻ എത്ര പറഞ്ഞ് മനസ്സിലാക്കിയാലും ഉണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പോൾ അവർ ഈമാനിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് കൊണ്ടാണ് അവർക്ക് സഹാബത്ത് എന്ന പേര് വന്നിട്ടുള്ളത്. അപ്പോൾ സത്യത്തിൽ എല്ലാ സഹാബത്തും ഔലിയാക്കളാണ്. പക്ഷേ നമ്മൾ അവർക്ക് ഔലിയാക്കൾ എന്ന് പറയാതിരിക്കാൻ കാരണം ഔലിയ എന്നതിനേക്കാൾ ഉന്നതമായ പേര് അവർക്ക് നിലവിലുണ്ട് എന്നതുകൊണ്ടാണ്. അപ്പോൾ സഹാബത്തൊക്കെ ഔലിയാക്കളാണ്. ഇത് തന്നെ മുൻഗാമികളായ അമ്പിയാക്കളുടെ പിന്നെ ചരിത്രം പരിശോധിച്ചാലും കാണും. അവരുടെയൊക്കെ ആ അമ്പിയാക്കളുടെയൊക്കെ അനുയായികളിലും ഔലിയാക്കളുണ്ട്. ഇപ്പം ലുക്മാൻ അൽ ഹക്കീം, നമ്മളെ സൂറത്തു ലുക്മാൻ എന്ന് പറയുന്ന ലുക്മാൻ റളിയല്ലാഹു അൻഹു പ്രബലമായ അഭിപ്രായം അനുസരിച്ച് നബിയല്ല, ഔലിയാക്കളിൽപ്പെട്ട പ്രധാനിയാണ്. ഖിളിർ നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ചും അങ്ങനെ അഭിപ്രായമുണ്ട്. നമ്മൾ ഖിളിർ നബി എന്ന് പറയാറുണ്ടെങ്കിലും ഖിളിർ നബി അല്ലെന്നും ഔലിയാക്കളിൽ പ്രധാനപ്പെട്ട ഒരാളാണ് എന്ന അഭിപ്രായമുണ്ട്. ഇതൊന്നും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിൽപ്പെട്ട ആളുകളല്ല, മുൻഗാമികൾ തന്നെയാണ്. അപ്പോൾ മുൻഗാമികളിലും ഔലിയാക്കളുണ്ട്, പിൻഗാമികളിലും ഔലിയാക്കളുണ്ട്, ഏത് കാലഘട്ടത്തിലും ഉണ്ടായിരിക്കും.
അപ്പോൾ നമ്മൾ ഈ മുഹീദ്ദീൻ ഷേഖിൻ്റെയും ഒക്കെ പേര് പറയുമ്പോഴൊക്കെ പലപ്പോഴും പല വാക്കുകൾ ഉപയോഗിക്കാറുണ്ട്. ഇപ്പോൾ ഖുത്തുബ്, ഗൗസുൽ ആലം എന്നൊക്കെ ഇങ്ങനെ ഉപയോഗിക്കും. മുഹീദ്ദീൻ ഷേഖിൻ്റെ മാത്രമല്ല, നമ്മൾ റിഫായി ഷേഖിൻ്റെയൊക്കെ പേര് പറയുമ്പോൾ ശരിക്കും ആ വാക്കുകളൊക്കെ അറബി പദമാണ്. പലപ്പോഴും നമ്മളിങ്ങനെ പേര് കേൾക്കുമ്പോൾ അറിയാതെ ഇങ്ങനെയൊക്കെ പറഞ്ഞു പോകുമെങ്കിലും അതിനൊരു വലിയൊരു വിശദീകരണം വേണ്ടൊരു വാക്കാണ്. എന്താണത്?
പിന്നെ ചില വാക്കുകൾ, അതായത് ചില സാങ്കേതിക പ്രയോഗങ്ങൾ പിൽക്കാലത്ത് വരുന്നതുണ്ട്. അത്തരത്തിൽ പിൽക്കാലത്ത് വന്ന ചില സാങ്കേതിക പ്രയോഗങ്ങളാണത്. അതിൻ്റെ ഒരു അടിസ്ഥാനം നേരത്തെ ഉണ്ടായിരിക്കും, പക്ഷെ അതിനൊരു പ്രയോഗമോ ഒരു പേരൊക്കെ പിൽക്കാലത്ത് വരുന്നതാണ്. പല പേരുകളും അങ്ങനെ പിൽക്കാലത്ത് വരുന്നതുണ്ട്. ഈ തരത്തിലുള്ള ധാരാളം പേരുകളുണ്ട്. ഔലിയാക്കൾക്കിടയിൽ ഏത് കാലഘട്ടത്തിലും നേതൃത്വം ഒരാളുടെ കയ്യിലായിരിക്കുമെന്നാണ്. ഈ നേതൃത്വം അലങ്കരിക്കുന്ന ആൾക്കാണ് കുത്തുബ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ കാലഘട്ടത്തിലും കുത്തുബ് ഉണ്ടായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഔലിയാക്കൾക്കിടയിൽ ഒരാൾ കുത്തുബായിരിക്കും. ഔലിയാക്കൾക്കിടയിൽ നേതൃത്വം കൈകാര്യം ചെയ്യുന്ന ആൾക്കാണ് കുത്തുബ് എന്ന് പറയുന്നത്.
അയാൾക്ക് തന്നെ പറയുന്ന മറ്റൊരു പേരാണ് ഗൗസ്. പക്ഷെ ഗൗസ് എന്ന പേരിൽ അറിയപ്പെട്ട ഒരാളെ ഉള്ളൂ, അത് ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനിയാണ്. എല്ലാ കുത്തുബുകളും ഗൗസ് തന്നെയാണ്, പക്ഷെ ഒരാൾ ആ പേരിൽ അറിയപ്പെട്ടിട്ടുണ്ട് എന്നേ ഉള്ളൂ. ഇപ്പൊ കുത്തുബുകളിൽപ്പെട്ട ആളാണ് മമ്പുറം സയ്യിദ് അലവി തങ്ങൾ റളിയല്ലാഹു അൻഹു. പക്ഷെ മഹാനവറുകളെ ഗൗസ് എന്ന് പറയുന്നില്ല. സത്യത്തിൽ എല്ലാ കുത്തുബിനെയും എന്ത് പറയാൻ പറ്റും? ഗൗസ് എന്ന് പറയാൻ പറ്റും, പറയുന്നില്ല എന്നേ ഉള്ളൂ. അപ്പൊ ഇത് ലോകത്ത് എല്ലാ സമയത്തും ഔലിയാക്കൾക്ക് നേതൃത്വം നൽകുന്ന ഒരാൾക്ക് കുത്തുബ് എന്ന് പേര് പറയും. ഇനി ഇങ്ങനെ നേതൃത്വം ഇങ്ങനെ താഴേക്ക് ഇറങ്ങി വരും. ഏഴ് പ്രധാനപ്പെട്ട വൻകരകളിലെ ഔലിയാക്കളെ നേതൃത്വം കൊടുക്കുന്ന ഒരാൾക്കുണ്ട്, ഒരാളുണ്ടാവും. ലോകത്തെപ്പോഴും ഏഴ് നേതാക്കന്മാർ ഔലിയാക്കൾക്കിടയിലുണ്ട്. ഏഴ് വൻകരകളിലും ഏഴാൾ, ഓരോ ആളുകൾ വീതം ഏഴാളുകൾ. അവരെയാണ് അബുദാലന്മാർ എന്ന് പറയുന്നത്.
അബുദാലൻ, അത് അറബി വാക്കാണത്.
അബുദാലന്മാർ അറബി വാക്കാണ് അബുദാൽ. അപ്പം നമ്മൾ ഇങ്ങനെ പിന്നെ അബുദാല്, അക്താബ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചിലപ്പോൾ ഉസ്താദ്മാർ ദ്വാരക്കുമൊക്കെ കേൾക്കാം, ഇങ്ങനെ കുറേ വാക്കുകൾ പറയും.
അതെ അതെ.
അപ്പോൾ ഈ ആളുകൾക്കാണ് അബുദാലന്മാർ എന്ന് പറയുന്നത്. അത് ഏഴാളുകളാണ് ലോകത്ത് എല്ലാ. പക്ഷേ ഈ അബുദാലന്മാർ എന്ന പേരിൽ അറിയപ്പെട്ടത് നാല് അല്ലെങ്കിൽ അഞ്ച് ആൾക്കാരാണ്. ഔലിയാക്കൾക്ക് നേതൃത്വം നൽകി കഴിഞ്ഞുപോയി. എല്ലാ കാലഘട്ടത്തിലും ഏഴ് അബുദാലന്മാരുണ്ടാകുമെങ്കിലും ആ പേരിൽ അറിയപ്പെട്ടിട്ടുള്ളത് നാലാൾക്കാർ, വേറെ അഭിപ്രായത്തിൽ അഞ്ചാൾക്കാർ. ഒന്ന് ഗൗസുൽ ആദം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു അബ്ദാലാണ്. മറ്റൊന്ന് അഹ്മദ് അൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹു അബ്ദാലാണ്. മൂന്നാമത്തൊന്ന് അഹ്മദ് അൽ ബദവി റളിയല്ലാഹു അൻഹു അബ്ദാലാണ്. നാലാമത്തൊന്ന് ഇബ്രാഹിം അദ്-ദസൂഖി റളിയല്ലാഹു അൻഹു അബ്ദാലികളായി അറിയപ്പെട്ട ആളാണ്. അഞ്ചാമത്തെ ഒരാൾ അബ്ദാലിൽ ഉൾപ്പെടുത്തി പറയാറുണ്ട് അബുൽ ഹസൻ ഷാദുലി റളിയല്ലാഹു അൻഹു ആണ്. ചരിത്രത്തിൽ വളരെയധികം അറിയപ്പെട്ട ഒരാളാണ് അബുൽ ഹസൻ ഷാദുലി റളിയല്ലാഹു അൻഹു. നമ്മൾ ഈ സാധാരണ ചെല്ലാറുള്ള നാരിയ സലാത്തൊക്കെ ഇമാം ഷാദുലി റളിയല്ലാഹുവിൻ്റെ ഗുരുവിലേക്ക് ചേർക്കപ്പെട്ടിട്ടുള്ളതാണ്. ഒരുപാട് സ്വലാത്തുകളൊക്കെ വന്നിട്ടുള്ളത് അബുൽ ഹസൻ ഷാദുലി റളിയല്ലാഹുവിലൂടെയാണ്. നമ്മുടെ ഈ പിന്നെ അൽ കഹഫിൻ്റെ ഏടിൻ്റെ അവസാനം വെള്ളിയാഴ്ച ചെല്ലാൻ വേണ്ടി ഒരു സ്വലാത്ത് ഉണ്ടാവും, അതൊക്കെ അബുൽ ഹസൻ ഷാദുലി റളിയല്ലാഹുവിൻ്റെ ഗുരുവിലേക്ക് ചേർക്കപ്പെട്ടിട്ടുള്ള സ്വലാത്തുകളാണ്. അപ്പം ഇങ്ങനെ നാല് പേര് അല്ലെങ്കിൽ അഞ്ച് പേര് അബുദാലന്മാരായി അറിയപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അബുദാലന്മാർ ഒരുപാടുണ്ട്. ഏത് കാലഘട്ടത്തിലും ഏഴ് പേരുണ്ടായിരിക്കും. പിന്നെ ഔലിയാക്കൾക്കിടയിൽ എല്ലാ വിഷയത്തിലും അഗാധമായ ജ്ഞാനമുള്ള രണ്ടാളുകൾ ഏത് കാലഘട്ടത്തിലും ഉണ്ടാവുമെന്നാണ്.
ഏത് കാലഘട്ടത്തിലും
ഏത് കാലത്തുണ്ടാവും. അവർക്ക് ഔലിയാക്കൾ അയിമ്മത്തുകൾ എന്ന് പറയും, ഇമാമുമാർ എന്നാണ് ഈ രണ്ട് പേരെ വിളിക്കാറുള്ളത്. ഇതും ഏത് കാലഘട്ടത്തിലും ഉള്ളതാണ് ഈ രണ്ടാളുകൾ. പിന്നെ ഇനി അതിന് തൊട്ട് താഴെയായി ഔലിയാക്കൾക്കിടയിൽ എട്ട് പേരുണ്ട്. അവർക്ക് നുഖബാ എന്നാണ് പറയുന്നത്. നുഖബാ എന്ന് പറഞ്ഞാൽ ഔലിയാക്കൾക്കിടയിൽ വരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ, തർക്കങ്ങൾ എന്നിവയൊക്കെ പരിഹരിക്കുന്നതിനും തീർക്കുന്നതിനും വേണ്ടി വലിയ വിവരമുള്ള എട്ട് പേർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. ഇവരെയാണ് നുഖബ എന്ന പേരിൽ. അതിൻ്റെ താഴെ വീണ്ടും ഏഴ് പേരുണ്ട്. ആ ഏഴ് പേരെയാണ് നുജബ എന്ന പേരിൽ അറിയപ്പെടുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞ അയിമ്മത്ത് എന്ന് പറയുന്ന രണ്ടാൾക്കാർ, ഒരാൾ അറിയപ്പെട്ട ആളും ഒരാൾ അറിയപ്പെടാത്ത ആളുമായിരിക്കും.
ഒരാളെ എല്ലാവർക്കും അറിയാം, എല്ലാ കാലത്തും അയാൾ വലിയാണ് എന്ന് മുഅ്മിനീങ്ങൾക്ക് അഭിപ്രായമുള്ള ഒരാളുണ്ടായിരിക്കും. എന്നാൽ ഒരാൾ ഔലിയാക്കൾക്ക് മാത്രമേ അറിയുള്ളൂ, അങ്ങനെ സ്വകാര്യത്തിലുള്ള ഒരാളുണ്ടായിരിക്കും. ഈ അയിമത്ത് എന്ന പേരിലുള്ള രണ്ടാളിൽ ഒരാൾ പരസ്യമായുള്ള ആളും ഒരാൾ രഹസ്യമായുള്ള ആളുമായിരിക്കും. അപ്പോൾ ഈ ആളുകൾക്കൊക്കെ പിൽക്കാലത്ത് വന്നിട്ടുള്ള സാങ്കേതികമായ പ്രയോഗങ്ങൾ, പേരുകളാണ് ഈ വാക്കിലൊക്കെ ഉള്ളത്. കുത്തുബ്, ഹൗസ്, അബ്ദാല്, അഖ്താബ്, നുജബാ, നുഖബാ തുടങ്ങിയ ഔത്താദ് തുടങ്ങിയ പേരുകളിലൊക്കെ അറിയപ്പെടുന്നത്.
അതേപോലെ തന്നെ ഒരു വാക്കാണല്ലോ സിദ്ദീഖുങ്ങൾ എന്ന് പറയും. ഞങ്ങൾ നീ സിദ്ദീഖുങ്ങളിൽ ഉൾപ്പെടുത്തണമെന്നൊക്കെ പ്രാർത്ഥനകൾ പറയാറുണ്ട്. അതെന്താണ്?
സിദ്ദീഖുങ്ങൾ എന്ന് പറയുന്നത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹും അനുയായികളും എന്ന ഉദ്ദേശത്തിലാണ്. പക്ഷേ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ ക്വാളിറ്റി എന്താണെന്ന് വെച്ചാൽ ഈമാനിൽ ഏറ്റവും മുമ്പന്തിയിൽ നിന്നു എന്നതാണ് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിൻ്റെ ക്വാളിറ്റി. അപ്പോൾ മഹാനവറുകളുടെ ആ നിലവാരം ഉയർത്തുന്ന, ആ നിലവാരം പുലർത്തുന്ന എല്ലാ ആളുകളെയും സിദ്ദീഖ് റളിയല്ലാഹുവിലേക്ക് ചേർക്കപ്പെടുന്നതിനാണ് സിദ്ദീഖിങ്ങൾ എന്ന് പറയുന്നത്. വിവരത്തിലും തഖ്വയിലും ഏറ്റവും മുമ്പന്തിയിലുള്ള ആളുകൾ എന്ന് അറിയിക്കാൻ വേണ്ടിയാണ് സിദ്ദീഖിങ്ങൾ എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. ഇപ്പം നിങ്ങൾ ചിലപ്പോൾ ഇങ്ങനെ നമ്മുടെ ഹദീസുകളൊക്കെ പരിശോധിക്കുമ്പോൾ അവർ സിദ്ദീഖിങ്ങളോട് കൂടെയാണ്. ഇപ്പോൾ കച്ചവടത്തെക്കുറിച്ച് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അത്താജിറു സദൂഖുൽ അമീനു മഅൻ നബിയീന വസ്സുദ്ദീഖീൻ. അത്താജിറു സദൂഖുൽ അമീനു, വിശ്വസ്തനും സത്യസന്ധനുമായ കച്ചവടക്കാരൻ, മഅൻ നബിയീന വസ്സുദ്ദീഖീൻ, അമ്പിയാക്കളോടും സിദ്ദീഖീങ്ങളോടും ഒപ്പമാകുന്നു. അത് സിദ്ദീഖ് റളിയല്ലാഹുവിനെ തന്നെയാണ് ഉദ്ദേശിച്ചത്. സിദ്ദീഖ് റളിയല്ലാഹുവിന് കച്ചവടക്കാരനായിരുന്നു. പഴയ കാലത്ത് തുണി വ്യാപാരം നടത്തിയിരുന്ന ആളായിരുന്നു. പിന്നെ മഹാനവർകൾ ഖിലാഫത്ത് ഏറ്റെടുത്ത് തുണിക്കച്ചവടത്തിന് പോയപ്പോൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിനെ ഇടപെട്ടുകൊണ്ട് കച്ചവടം നിർത്തിക്കുകയും പൊതുഖജനാവിൽ നിന്ന് ജീവിക്കാൻ ആവശ്യമായ വിഹിതം നൽകാം എന്ന് സഹാബത്തിനെ കൊണ്ട് അംഗീകരിപ്പിക്കുകയും ചെയ്തിട്ടാണ് അദ്ദേഹത്തിൻ്റെ കച്ചവടം നിർത്തിയത്. അപ്പോൾ അവിടെ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ സിദ്ദീഖിങ്ങൾ എന്ന് ഉപയോഗിച്ചത് സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ നിലവാരം പുലർത്തുന്ന ആളുകൾ എന്ന അർത്ഥത്തിൽ തന്നെയാണ്.
അത് നമ്മുടെ നാട്ടിൽ പൊതുവെ കേൾക്കുന്ന മറ്റൊരു വാക്കാണ് മസ്താൻ എന്നൊക്കെ പറയും. ചില ആളുകളിപ്പം കുറച്ച് മുടിയെല്ലാം നീട്ടി ഒരു ഒരു പച്ച ഷാളൊക്കെ ഇട്ട് നടക്കുന്ന ആളുകളെ പ്രാദേശികമായ ആളുകൾ മസ്താൻ എന്ന് വിളിക്കും. അതല്ലാതെ തന്നെ ശരിയായ തഖ്വയോടുകൂടി ജീവിക്കുന്ന ആളുകളെയും മസ്താൻ എന്ന് വിളിക്കും. അത് ശരിക്കൊരു വിളിപ്പേര് മാത്രമാണോ, അതിലെന്തെങ്കിലും കാര്യമുണ്ടോ?
ഈ മസ്താൻ എന്നത് പല അർത്ഥത്തിൽ ഉപയോഗിക്കാവുന്നതാണ്. മസ്ത് പിടിച്ച ഏത് ആളുകൾക്കും മസ്താൻ എന്ന് പറയാം. പക്ഷേ ഇവിടെ നേരത്തെ പറഞ്ഞതുപോലുള്ള ഒരു സാങ്കേതിക പ്രയോഗം തന്നെയാണ് മസ്താൻ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതായത് അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തയിൽ ഒരാൾ അതിര് കടന്നു. ഈ അതിര് കടന്നു പോയപ്പോൾ അയാൾ ഇങ്ങനെ മറ്റു വിഷയങ്ങളെക്കുറിച്ചൊക്കെ മറക്കുകയും അതൊരു ഭ്രാന്തമായ അവസ്ഥയിലേക്ക് നീങ്ങുകയും ചെയ്തു. ഇങ്ങനെ നീങ്ങിയ ആളുകൾക്കാണ് ഒറിജിനലായി മസ്താന്മാർ എന്ന് പറയുന്നത്. സംഗതി അത് പിരാന്താണ്. പക്ഷേ എല്ലാ പിരാന്തും ഒരുപോലെ ആയിരിക്കില്ല എന്നുള്ളതാണ്. അള്ളാഹുവിനെ ആലോചിച്ച് ഭ്രാന്തായതും ലൈലയെ ആലോചിച്ച്, നമ്മൾ നേരത്തെ ഒരു എപ്പിസോഡിൽ അത് സാങ്കല്പികമാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ.
പക്ഷേ ഈ വിഷയത്തിൽ നല്ലൊരു സിമ്പലാണത്. ലൈലയെ ആലോചിച്ച് മസ്തായ മജ്നൂനും അള്ളാഹുവിനെ ആലോചിച്ച് മസ്തായ മജ്നൂനും ഒരുപോലെ ആയിരിക്കില്ല എന്ന കാര്യം തീർച്ചയാണ്. ലൈലയെ ആലോചിച്ച് മസ്തായ ആള് പറഞ്ഞതൊന്നും നടക്കണമെന്നില്ല. അള്ളാഹുവിനെ ആലോചിച്ച് മസ്തായ ആള് പറഞ്ഞ എല്ലാ കാര്യങ്ങളും നടന്നിരിക്കും. രണ്ടാൾക്കും തക്ലീഫില്ല. തക്ലീഫ് എന്ന് പറഞ്ഞാൽ ദീനിൻ്റെ നിർബന്ധമായ കാര്യങ്ങൾ വീട്ടാനുള്ള ഉത്ബോധനമില്ല. കാരണം ഭ്രാന്ത് തന്നെയാണ് സംഭവം. പക്ഷേ ഈ രണ്ട് ഭ്രാന്തുകളും തമ്മിൽ ഇങ്ങനെ വേർതിരിയും.
രണ്ടാളും സ്വർഗാവകാശിയുമായിരിക്കും. ഏത് നിലക്ക് ഭ്രാന്തായാലും സ്വർഗാവകാശിയാണ്. ഏത് നിലക്ക് ഒരാൾക്ക് ഭ്രാന്തായാലും അയാളിൽ നിന്ന് ഇസ്ലാമിക ശരീരത്തിന്റെ തക്ലീഫ് നീങ്ങും, നിർബന്ധ ബാധ്യതകൾ ഇല്ലാതെയാകും. അതോടുകൂടി രണ്ടു കൂട്ടരും സ്വർഗത്തിലേക്കാണ്. പക്ഷേ ഈ രണ്ടാളും ഒരുപോലെയല്ല എന്ന് മാത്രം. ഈ ഒരുപോലെയല്ലായ്മയെ തിരിച്ചറിയുന്നതിന് ഒരാൾക്ക് മജ്നു എന്നും പേരിട്ടു, ഒരാൾക്ക് സക്രാൻ അല്ലെങ്കിൽ മസ്താൻ എന്നും പേരിട്ടു എന്ന് മാത്രം. പക്ഷേ ഇന്നിപ്പോ മസ്താന്റെ ഒറിജിനൽ മസ്താൻ കുളിക്കാൻ മറക്കുന്നതാണ്, ഡ്യൂപ്ലിക്കേറ്റ് മസ്താൻ മനഃപൂർവ്വം കുളിക്കാതെ ഇരിക്കുന്നതാണ്. ഒറിജിനൽ മസ്താന് ഡ്രസ്സ് മാറ്റുക എന്നൊരു വിഷയത്തെക്കുറിച്ച് അയാൾക്ക് ചിന്തയില്ലാതെയായതാണ്. എന്നാൽ ഡ്യൂപ്ലിക്കേറ്റ് മസ്താന് ഡ്രസ്സ് മാറ്റാതിരുന്നാലേ ആളുകൾ എന്നെ മസ്താനായി അംഗീകരിക്കുള്ളൂ എന്നതുകൊണ്ട് അങ്ങനെ ആയതാണ്. ഇത് രണ്ടും തമ്മിൽ വേർതിരിക്കാനുള്ള ഏറ്റവും പ്രകടമായ ഒരടയാളം എന്ന് പറയുന്നത്, ഒറിജിനൽ ആണെങ്കിൽ ഇയാൾ മസ്താനായതുകൊണ്ട് ആർക്കും ഒരു നഷ്ടവും ഇല്ലാതിരിക്കണം. അയാളുടെ ഭാര്യയ്ക്ക് ചെലവിനിട്ടാത്ത പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല, അയാളുടെ മക്കൾ അനാഥമായി മാറിയിട്ടില്ല, ഇയാൾക്ക് ഭ്രാന്താണെന്നുള്ളതുകൊണ്ട് ആർക്കും ഒരു ഉപദ്രവവുമില്ല എങ്കിൽ അതിലെ ഇലാഹിയായ ടച്ചിനെ മനസ്സിലാക്കാം. ഇയാൾക്ക് ഭ്രാന്തായത് മുതൽ അയാളെ കുട്ടികൾക്കും മക്കൾക്കും ആകെ പ്രശ്നമാണെങ്കിൽ അതിൽ ഇലാഹിയായ ടച്ചിനെ മനസ്സിലാക്കാതിരിക്കുകയും ചെയ്യാം. അപ്പൊ ഇതാണ് ഇത് രണ്ടും തമ്മിൽ വേർതിരിയാനുള്ള ഒരു വഴി എന്ന് പറയുന്നത്. ഈ ഭ്രാന്ത് കൊണ്ട് ബാക്കിയുള്ളവർക്ക് എന്ത് സംഭവിച്ചു, അല്ലെങ്കിൽ ഇയാളുടെ ആശ്രിതർക്ക് എന്ത് സംഭവിച്ചു എന്നത് നിരീക്ഷിക്കണം. അപ്പോൾ ഒരു ഒറിജിനൽ ആണെങ്കിൽ അയാളുടെ ആശ്രിതർ സുരക്ഷിതരായിരിക്കും. ഒന്നുകിൽ ആശ്രിതർ തന്നെ ഉണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ ഉള്ള ആശ്രിതർ സുരക്ഷിതരായിരിക്കും. ഇതാണ് വ്യത്യാസം.
ഇപ്പം താങ്കൾ പറഞ്ഞു ഈ ഔലിയാക്കൾ എന്നൊക്കെ പറയുന്നത് ഏത് കാലഘട്ടത്തിലും ഉണ്ടാകുമെന്ന് പറഞ്ഞു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പിറന്ന ആ ഒരു കാലഘട്ടത്തിൽ നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഔലിയാക്കളുടെ പദവിയിലേക്ക് ഒരാൾക്ക് എത്താൻ കഴിയുക? ഔലിയ ഇപ്പോൾ നമ്മളെ പോലെ സാധാരണക്കാർക്ക് ഒരു പക്ഷേ കഴിയില്ല, കാരണം അതിൻ്റെ ഒരു മർത്തബ എന്നൊക്കെ പറയുന്നത് വേറെ ഇതാണ്. എന്നാലും ഒരു ഔലിയായുടെ ഇതിലേക്ക് എത്താൻ എങ്ങനെ കഴിയും?
സാധാരണക്കാർക്ക് എത്താൻ കഴിയില്ല എന്ന് യഥാർത്ഥത്തിൽ ഇതിനില്ല. അധ്വാനിച്ചാൽ നേടാൻ കഴിയാത്തത് ഒന്ന് മാത്രമേ ഉള്ളൂ, നുബുവത്ത്.
നുബുവത്ത്.
ബാക്കിയുള്ളതെല്ലാം അധ്വാനിച്ചാൽ നേടാൻ കഴിയും. സാധാരണക്കാർക്ക് തോന്നും ഇതൊന്നും സാധാരണക്കാർക്ക് കഴിയാത്തതാണെന്ന് തോന്നും.
ഇപ്പം ഞാൻ പറഞ്ഞ പോലെ
അത് തന്നെയാണ് അത് കഴിയാത്തതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അധ്വാനിച്ചാൽ നേടാൻ.
ഒരുപക്ഷെ നാളെ ഒരു ഔലിയായി മാറാൻ നമുക്കും കഴിയും,
അതിൽ ഔലിയാക്കളിൽ ഒരുപാട് കാറ്റഗറി ഉണ്ട് എന്നാണ്. ഞാൻ വലിയാണെന്ന് എനിക്കുമറിയാം നിങ്ങൾക്കുമറിയാം, അങ്ങനത്തെ ആളുകളുണ്ടാവും. ഞാൻ വലിയാണെന്ന് എനിക്കേ അറിയൂ നിങ്ങൾക്കറിയില്ല, അങ്ങനത്തെ ആളുകളുണ്ടാവും. ഞാൻ വലിയാണെന്ന് എനിക്കും നിങ്ങൾക്കും അറിയില്ല, അങ്ങനത്തെ മൂന്നാം കാറ്റഗറി ഉണ്ട്. നമ്മൾ ഹദീസിലൊക്കെ ഉണ്ടല്ലോ, നാൽപ്പത് മുഅ്മിനീങ്ങൾ ഒരുമിച്ച് കൂടിയ സ്ഥലത്ത് ദുആക്ക് ഇജാബത്തുള്ള ഒരാളുണ്ടായിരിക്കുമെന്ന്.
ഒരാളുണ്ടാവും.
അതൊരു പക്ഷേ അയാൾക്കും അറിഞ്ഞോളണമെന്നില്ല, അങ്ങനത്തെ ആളുകളുണ്ടാവും.
ഇല്ല.
അപ്പം മൂന്ന് കാറ്റഗറിയിലുള്ള ഔലിയാക്കന്മാരുണ്ട്. അധ്വാനിച്ചാൽ നേടാൻ കഴിയുന്നതാണ് എന്നതിൻ്റെ ഏറ്റവും പ്രബലമായ തെളിവ് ഗൗസുൽ ആലം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ പിതാവ് കാട്ടിൽ പോയി വിറക് വെട്ടി നാട്ടിൽ കൊണ്ടുവന്ന് വിറ്റ് റൊട്ടി വാങ്ങി കഴിച്ചിരുന്ന വിറക് വെട്ടുകാരനായിരുന്നു. ആക്ഷേപിക്കാൻ പറയല്ല, വിഷയം മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നു. ആർക്കും വലുതാവാം, അധ്വാനിക്കാൻ തയ്യാറായാൽ മതി.
ഇപ്പോൾ ഈ നമ്മൾ ഔലിയാക്കളെ കുറിച്ച് പറയുമ്പോൾ അവരൊക്കെ ചിലപ്പം അവരുടെ അടുത്തൊരു ആവശ്യം പറയുമ്പോൾ ഒറിജിനൽ ഔലിയ ആണെങ്കിൽ അവർ ചില ആളുകൾ എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ ഒരു പ്രശ്നം പറഞ്ഞാൽ അവർ പറയും, ആ നീ പൊയ്ക്കോ, നടക്കും, നടന്നിരിക്കും. ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ നാട്ടിൽ തന്നെ നമുക്കൊക്കെ പലർക്കും കേട്ടറിവും കണ്ടറിവും ഒക്കെ ഉണ്ട്.
ചില ആളുകൾ പ്രാർത്ഥനകളൊക്കെ നടത്തുമ്പോൾ, ഇപ്പോൾ കണ്ണിയത്ത് ഉസ്താദ് നമുക്കറിയാം, ഒരു സദസ്സിൽ വന്നിട്ട് ആളുകൾ വന്നിട്ട് മഴയില്ല വിഷമം പറയുമ്പോൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥന അവസാനിക്കുന്നതിന് മുമ്പ് മഴ പെയ്ത ചരിത്രമുണ്ട്. പക്ഷെ ഇന്ന് പ്രാർത്ഥനകൾ ഒരുപാട് നടക്കുന്നു, പ്രാർത്ഥനാ കേന്ദ്രങ്ങൾ, സലാത്ത് മജ്ലിസുകൾ, അങ്ങനെ അങ്ങനെ ഒരുപാടുണ്ട്. പക്ഷെ ഒന്നും അങ്ങനെ പ്രത്യക്ഷത്തിൽ, മറ്റു രീതിയിൽ എന്തെങ്കിലും ഉണ്ടോ ഇല്ലെന്നറിയില്ല, പ്രത്യക്ഷത്തിൽ നമുക്കൊന്നും അങ്ങനെ ദൃശ്യമാകുന്നില്ല. എന്താണ് ഈ പ്രാർത്ഥനകൾ സ്വീകരിക്കപ്പെടാതിരിക്കാനുള്ള കാരണം?
അതിൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്ന്, ഞാൻ ദുആ ചെയ്താൽ ഉത്തരം ലഭിക്കണമെങ്കിൽ ഞാൻ ദുആ ചെയ്താൽ ഉത്തരം ലഭിക്കുമെന്ന് ആദ്യം എനിക്ക് തോന്നിയിരിക്കണം. എല്ലാ എനർജികളും ചിന്തയെ ഫോളോ ചെയ്യുന്നു. അപ്പം അതുകൊണ്ട് ആദ്യം എനിക്കത് തോന്നിയിരിക്കണം. ഹദീസിലുണ്ടല്ലോ, റുബ്ബ അഷ്ഗസ അഗ്ബറ മദ്ഫൂഉം ബിൽ അബ്വാബി ലൗ അഖ്സമ അലല്ലാഹി ല അബറ. എത്ര മുടി ജടകുത്തിയ പൊടി പിടിച്ച ആളുകളാണ്, അള്ളാഹുവിനെ സത്യം ചെയ്ത അവർ കാര്യം പറഞ്ഞാൽ ല അബറ, അത് സത്യമായി പുലരും. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അതിൽ വളരെ പ്രമുഖനായിരുന്നു. എന്തെങ്കിലുമൊക്കെ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ മൂപ്പരൊരു തീരുമാനം പറയും, അല്ലെങ്കിൽ ഒരു അഭിപ്രായം പറയും. മിക്കവാറും ജിബ്രീൽ അലൈഹി ഇസ്ലാം വഹിയുമായി വരുന്നത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞ അഭിപ്രായം അനുസരിച്ചായിരിക്കും. അപ്പൊ ഔലിയാക്കളുടെ കൂട്ടത്തിലും ഈ ആളുകൾ ഉണ്ടാവും, കണ്ടാൽ നിസ്സാരമായ എന്ന് തോന്നുന്ന, എന്നാൽ പക്ഷെ അതിലെ പോയിന്റ് ഇവിടെയാണ്, ലൗ അഖ്സമ അലല്ലാഹിയാണ്, അള്ളാഹുവിനെ സത്യം ചെയ്ത് അവർ പറയുന്നു എന്നാണ്. അവർക്ക് തോന്നിയിട്ടുണ്ട് അവർ പറഞ്ഞാൽ നടക്കുമെന്ന്. അങ്ങനെയുണ്ടെങ്കിൽ അവർ പറഞ്ഞാൽ നടക്കും. നമ്മുടെ ഒന്നാമത്തെ പ്രശ്നം നമ്മളൊന്നും ദ്വാരന്നാൽ കിട്ടൂല എന്നുള്ളത് നമുക്ക് തോന്നി എന്നതാണ്. നിങ്ങൾ എന്നോട് ചോദിച്ചോളൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം തരാം എന്ന് പറഞ്ഞിട്ടുള്ളത് തരാൻ വേണ്ടി പറഞ്ഞത് തന്നെയാണ് എന്ന ആത്മീയ ഫലത്തിൽ നിന്ന് ദുആ ചെയ്യണം. അതാണ് ഒന്നാം കാര്യം. രണ്ടാമത്തെ കാര്യം, ദുആക്ക് ഉത്തരം തരാമെന്ന് പറഞ്ഞത് അള്ളാഹുവാണ്. അത് തരാൻ വേണ്ടി പറഞ്ഞതായതുകൊണ്ട് തന്നിരിക്കും. പക്ഷേ എങ്ങനെ തരാമെന്ന് പറഞ്ഞിട്ടില്ല. നമുക്കിഷ്ടപ്പെടുമ്പോൾ തരാമെന്നും പറഞ്ഞിട്ടില്ല, അവൻ ഇഷ്ടപ്പെടുമ്പോൾ തരാമെന്നേ പറഞ്ഞിട്ടുള്ളൂ. ദുആന്റെ ഇജാബത്ത് മൂന്ന് തരത്തിലുണ്ട്. ഒന്ന്, നമ്മളൊരു കാര്യം ചോദിച്ചാൽ ചോദിച്ചതുപോലെ തരിക. രണ്ട്, ചോദിച്ചതിനേക്കാൾ നന്നായി തരിക. മൂന്ന്, ചോദിച്ചതിന് കൂലി തരിക. ഇനി ഒരു അനുബന്ധ കാര്യം കൂടി മനസ്സിലാക്കാനുള്ളത്, ദുആന്റെ ഇജാബത്ത് ഖൈർ കൊണ്ട് മാത്രമാണ് ഉണ്ടായിരിക്കുക, ഷെറ് കൊണ്ടുണ്ടായിരിക്കില്ല. നമ്മൾ ചോദിക്കുന്നത് ഖൈറാണെങ്കിൽ അതേപോലെ തരും, ഖൈറല്ലെങ്കിൽ ഖൈർ ഏതാണോ അതാണ് ഇജാബത്ത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു പ്രായമായ ആൾ അസുഖത്തിൽ കിടക്കുന്നു. ഇനി പ്രായമായിക്കോളുന്നില്ല, ചെറുപ്പക്കാരനായാലും അസുഖത്തിൽ കിടക്കുമ്പോൾ എൻ്റെ അസുഖം ഭേദമാക്കണേ എന്ന് അയാൾ ദുആ ചെയ്യുന്നു. എന്നാൽ അള്ളാഹുവിനോടാണ് ദുആ എങ്കിൽ ദുആയുടെ ഇജാബത്ത് എന്ന് പറയുന്നത് മാറൽ ഖൈറാണെങ്കിൽ മാറലാണ്. എല്ലാ അസുഖവും മാറൽ ഖൈറാവണമെന്നില്ല. അപ്പോൾ ദുആന്റെ ഇജാബത്ത് മാറാതിരിക്കലായിരിക്കും. ഈ രണ്ട് പ്രധാനപ്പെട്ട വസ്തുതകളെ മനസ്സിലാക്കാത്തതാണ് നമുക്ക് ദുആക്ക് ഇജാബത്തില്ല എന്ന് തോന്നുന്നതിൻ്റെ കാരണം. ഒന്നാമത്തത് വളരെ പ്രധാനമാണ്. നമ്മുടെ വാളക്കുളം അബ്ദുൽ ബാരി ഉസ്താദിൻ്റെ വാപ്പ, പുതുപ്പറമ്പ് വാളക്കുളം അബ്ദുൽ സമസ്തേൻ്റെ മുൻ പ്രസിഡന്റായിരുന്ന വാളക്കുളം അബ്ദുൽ ബാരി ഉസ്താദിൻ്റെ വാപ്പ ഇങ്ങനെ മഴയില്ലാത്ത സമയത്ത് വെള്ളിയാഴ്ച ജുമുഅൻ്റെ ശേഷം മഴയ്ക്ക് വേണ്ടി ദുആ ചെയ്തു. അങ്ങനെ ഒരു ചരിത്രമുണ്ട്. മഴ പെയ്യാൻ വേണ്ടി ദുആ ചെയ്തു. പഴയ കാലത്തൊക്കെ മഴയില്ലാതെ വരുമ്പോൾ ചീരിനൊക്കെ ഉണ്ടാക്കിയിട്ട് കഞ്ഞിയൊക്കെ വെച്ചിട്ട് മഴയ്ക്ക് വേണ്ടി ദുആ ചെയ്തു. അങ്ങനെ വെള്ളിയാഴ്ച ജുമുഅൻ്റെ ശേഷം മഴയ്ക്ക് വേണ്ടി ദുആ ചെയ്തു.
അസറിന് ബാങ്ക് കൊടുത്തു പള്ളിയിൽ നിന്ന്. അപ്പോൾ മഹാനവർകൾ ഇങ്ങനെ ഒരു ബ്രഷ് എടുത്തിട്ട് ഈ പിന്നെ ഹൗദിൻ്റെ അവിടെ അങ്ങനെ ഇരിക്കുകയാണ്. പഴയ ഹൗദ് താഴെയുള്ള ഹൗദാണ്, ഇപ്പൊ ഒക്കെ നിന്നതുണ്ടാക്കണത്, മുമ്പ് ഇരുന്നതുണ്ടാക്കണതാണ് ഉണ്ടായിരുന്നത്. ഹൗദിൻ്റെ അവിടെ അങ്ങനെ ഇരിക്കുകയാണ്. പള്ളിയിൽ നിന്ന് ബാങ്ക് കൊടുത്തതിന് ശേഷം മുഅദ്ദിൻ വന്നിട്ട് പറഞ്ഞു, ഇക്കാമത്ത് കൊടുക്കാൻ സമയമായിട്ടുണ്ട്, ആളുകളെല്ലാവരും റെഡിയാണ്, ഇവിടെ നിന്ന് എഴുന്നേറ്റ് വരികയാണെങ്കിൽ നമുക്ക് നിസ്കരിക്കായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ മഹാനവർകൾ പറഞ്ഞു ഇത്രയും, ഞാൻ അള്ളാഹുടെ ഒരു സാധനം ചോദിച്ചിട്ടുണ്ട്, അതിന് കിട്ടിയിട്ട് ഈ പാത്തി കൂടെ വെള്ളം വന്നിട്ട് ചാടിയിട്ട് ഒതുണ്ടാക്കിയിട്ട് അവിടെ നിന്നാണ് നീച്ച എന്ന് പറഞ്ഞാൽ പറഞ്ഞ് തീരുന്നതിന് മുമ്പ് മഴ പെയ്തു എന്നുള്ളതാണ്. അപ്പൊ എന്താ വെച്ചാൽ അവർക്ക് അവർ ചോദിച്ചാൽ കിട്ടുമെന്ന ഈമ ഉണ്ടായിരുന്നു. നമുക്ക് നമ്മൾ ചോദിച്ചാൽ കിട്ടുമെന്ന ഈമ ഇല്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. മഴ പെയ്തു, ആ വെള്ളം കൊണ്ട് ഒതു ചെയ്തിട്ട് കൃത്യം ജമാഅത്തിന്റെ സമയത്ത് എത്തുകയും അതേ ജമാഅത്ത് നടത്തുകയും ചെയ്തു. വാളക്കുളം അബ്ദുൽ ബാരി ഉസ്താദിന്റെ വാപ്പ പിന്നെ പുതുപ്പറമ്പ് പള്ളിയുടെ നേരെ മുമ്പിൽ മഹാനവർകളുടെ ഖബറുണ്ട്.
ഇത് മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥനയുണ്ടെന്ന് പറഞ്ഞ് എല്ലാവരും വെറുതെ പോയപ്പോൾ കുട്ടി കുടയെടുത്ത് പള്ളിയിലേക്ക് പോയതുപോലെ ആ നിഷ്കളങ്കതയാണ്.
തീർച്ചയായും അതാണ് നമ്മൾ ദുആക്ക് ഇജാബത്തില്ല എന്ന് തോന്നുന്നതിൻ്റെ കാരണം, ഞാൻ ദ്വാരന്നാൽ കിട്ടുമെന്ന് നമുക്ക് തോന്നിയില്ല എന്നത് തന്നെ.
ഈ ഔലിയാക്കളുടെ ജീവിത ഇതിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ നമ്മൾ കേൾക്കാറുണ്ട്, കേരളത്തിൽ വെച്ച് ഹജ്ജിന് പോയ ചില ആളുകൾ പറയും, ഇവിടെ വെച്ചിട്ട് ഹജ്ജിന് പോകുന്നുണ്ടോ, ഞങ്ങൾ പോകുന്നുണ്ട്, വരുന്നുണ്ടോ, ഇല്ല, ഞാൻ നിങ്ങൾ പോയിക്കോ, ഞാൻ എത്തിക്കോളാം എന്ന് പറയും. പിന്നീട് മക്കത്ത് വെച്ച് അവിടെ കാണും, അവിടെ നിന്ന് വിളിച്ചന്വേഷിക്കുമ്പോൾ ഇവിടെയും ഉണ്ട് എന്നൊക്കെ പറയുന്നു. ശരിക്കും അത് ഒരു കെട്ടുകഥ മാത്രമാണോ, സംഭവ്യമാണോ അത്?
സ്വാലിഹ്യങ്ങൾ, ഔലിയാക്കൾ എന്നിവരെ സംബന്ധിച്ച് അമ്പിയാക്കളെ കുറിച്ച് പഠിക്കുമ്പോഴും ഈ സമയത്തിനൊരു മറയുണ്ടെന്നാണ്. ആ മറ നീങ്ങിയാൽ ഇന്നലെയും ഇന്നും നാളെയും ഒക്കെ ഒരുപോലെയാകുമെന്നാണ്. സമയത്തിന് ഒരുപാട് മറകളുണ്ട്. വൽ അസ്രി ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ എന്ന ആയത്തിൻ്റെ തഫ്സീറിൽ അതിൻ്റെ വളരെ വിശാലമായ അർത്ഥങ്ങൾ കാണാൻ കഴിയും. അതായത് നമ്മളെ സംബന്ധിച്ച് ഇന്നലെ, ഇന്ന്, നാളെ എന്നതുണ്ട്. ഇനി സമയം ഇങ്ങനെ ചുരുങ്ങി വരുന്നതിനനുസരിച്ച് ഒരു മിനിറ്റ് എടുത്താൽ കഴിഞ്ഞ ഒരു മിനിറ്റ്, നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മിനിറ്റ്, വരാനുള്ള ഒരു മിനിറ്റ് ഇങ്ങനെയുണ്ട്. അതൊരു സെക്കൻഡിലേക്ക് കൊണ്ടുവന്നാൽ കഴിഞ്ഞ സെക്കൻഡ്, ഇപ്പോഴത്തെ സെക്കൻഡ്, വരാനിരിക്കുന്ന സെക്കൻഡ്, അങ്ങനെ മൂന്ന് സെക്കൻഡുകളുണ്ട്. പക്ഷെ നമ്മൾ ഈ കഴിഞ്ഞത്, നടന്നുകൊണ്ടിരിക്കുന്നത്, വരാനിരിക്കുന്നത് എന്ന് പറയുമ്പോഴേക്ക് അത് മൂന്നും കഴിഞ്ഞു പോകുന്നുണ്ട്. സെക്കൻഡിനെ വീണ്ടും നാനോ സെക്കൻഡിലേക്കും മൈക്രോ സെക്കൻഡിലേക്കും കൊണ്ടുവരുമ്പോൾ കഴിഞ്ഞത്, നടക്കുന്നത്, വരാനിരിക്കുന്നത് എന്ന മറ ഇല്ലാതെയാകും. അപ്പോൾ ഔലിയാക്കളെ സംബന്ധിച്ച് സമയത്തിൻ്റെ മറ നീക്കപ്പെടുന്നു. ഇതുപോലെ ദൂരത്തിനും ചില മറകളുണ്ട്, അത് നീക്കപ്പെടുന്നു എന്നുള്ളതാണ്. ഇത് ഔലിയാക്കളിലും അമ്പിയാക്കളിലും ഒക്കെ കാണും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മിഅ്റാജ് നാൽപ്പത് ദിവസമാണ് മക്കയിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസിലേക്ക് കുതിരപ്പുറത്ത് സാധാരണ സമയം. അവിടുന്ന് ഏഴ് ആകാശങ്ങളിലേക്കുള്ള സമയം എത്രയെന്ന് പറഞ്ഞാൽ തീരില്ല, കാരണം ഇന്ന് വരെ ആരും ഏഴാം ആകാശത്തേക്ക് എത്തിയിട്ടില്ല. അവിടുന്ന് വീണ്ടും യാത്ര ചെയ്തിട്ട് ബൈത്തുൽ മഅമൂർ കഴിഞ്ഞ് അങ്ങനെ ബഹ്റുന്നൂർ കഴിഞ്ഞ് സിദ്റത്തുൽ മുന്തഹ എന്ന അതിർത്തിയിലെ എലന്തമരവും കഴിഞ്ഞ് പോയി സംസാരിച്ച് പോയ വഴിയിലൂടെ മടങ്ങി തിരിച്ചെത്താൻ കണക്കാക്കപ്പെട്ട സമയം മൂന്ന് മണിക്കൂറാണ്.
അപ്പം അമ്പിയാക്കളുടെ കാര്യത്തിലും സമയത്തിൻ്റെ മറ നീക്കപ്പെടുന്നു എന്നുള്ളതാണ്. ഇത് ഔലിയാക്കളുടെ കാര്യത്തിലും ഉണ്ടാവാറുണ്ട്. വെളിയങ്കോട് ഉമർ ഖാദി റളിയല്ലാഹുവിനെ കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ട്, ഇന്നിവിടെ നാളെ മക്കത്ത് ഇങ്ങനെ പറയാറുണ്ട്. ഈ സമയത്തിൻ്റെ മറ നീങ്ങിയാൽ ഒരേ ആളെ തന്നെ വ്യത്യസ്തമായ തലങ്ങളിൽ കാണാം. കാരണം അവർക്ക് സമയം, ദൂരം എന്നിവയുടെ മറ ഉയർത്തപ്പെടുന്നു. നമ്മുടെ ഒരു പരിമിതമായ അറിവിൽ നിന്നുകൊണ്ട് ഈ വിഷയത്തെ ഇത്രയാണ് വിശദീകരിക്കാൻ കഴിയുക.
ഏതായാലും ഔലിയാക്കളുടെ ഇത്തരം വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു പോയാൽ നമുക്ക് ഒരുപാട് പേരുടെ അനുഭവങ്ങൾ, നമ്മുടെയൊക്കെ കാലഘട്ടത്തിൽ ജീവിച്ചു പോയവരും ഇപ്പോൾ ജീവിക്കുന്ന സമസ്തയിലേക്ക് പല പണ്ഡിതന്മാരെ കുറിച്ചൊക്കെ പറയുമ്പോൾ നമ്മൾ അവരുടെ ആ മഹത്വം, ചിലരൊക്കെ മരണപ്പെട്ട് കഴിയുമ്പോഴാണ് ഇവർക്ക് എത്ര വലിയ മഹത്തുക്കളായിരുന്നു എന്നൊക്കെ ബോധ്യപ്പെടുക എന്ന് മാത്രം. കാരണം ജീവിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലും അവരുടെ മധുരങ്ങൾ പറഞ്ഞാൽ അവർ തന്നെ വിലക്കുന്ന സാഹചര്യങ്ങളുണ്ട്. കാരണം അങ്ങനെ പറയരുത് എന്നൊക്കെയുള്ള ഇതിൽ. പക്ഷേ മരണപ്പെട്ട് കഴിയുമ്പോൾ നമ്മളൊക്കെ അവരുടെ ചരിത്രം വായിക്കുമ്പോൾ, അവരെക്കുറിച്ചൊക്കെയുള്ള ലേഖനങ്ങൾ വായിക്കുമ്പോൾ ഇത്രയും വലിയൊരു മനുഷ്യനെയാണോ നമ്മൾ തൊട്ടടുത്ത് കണ്ടിട്ടും ഉപയോഗപ്പെടുത്തിയില്ലല്ലോ എന്നൊക്കെ നമുക്ക് ചിന്തിച്ചു പോകുന്ന സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ ഒരുപക്ഷെ നമ്മുടെ ഈ ഒരു എപ്പിസോഡിലോ രണ്ട് എപ്പിസോഡിലോ പറഞ്ഞു തീർക്കാൻ പറ്റുന്നതല്ല നമ്മുടെ ആത്മീയ രംഗത്തുള്ള ആളുകളെ കുറിച്ച് പറയാം. ഏതായാലും സമയപരിമിതിയിൽ നിന്നുകൊണ്ട് നമുക്ക് നമ്മുടെ ഇന്നത്തെ ഈ വിഷയം അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു. ഇൻഷാ അല്ലാഹ് ഒരുപാട് പുതിയ പുതിയ അറിവുകളാണ് ഔലിയാക്കളുമായി ബന്ധപ്പെട്ട് താങ്കളിൽ നിന്ന് ലഭ്യമായത്. ഇൻഷാ അല്ലാഹ് നമ്മൾ ഔലിയാക്കളെ സ്നേഹിക്കുന്ന, ഒപ്പം തന്നെ ആ മർത്തബയിലേക്ക് നിർത്താൻ കഴിഞ്ഞെങ്കിലും അള്ളാഹുവിനെ സ്നേഹിക്കുന്ന, മനസ്സറിഞ്ഞ് മറ്റെന്തിനേക്കാളും അള്ളാഹുവിനെ റസൂലിനെ സ്നേഹിക്കുന്ന ആ ഒരു രീതിയിലേക്ക് നമുക്ക് എത്താൻ കഴിയണം. അള്ളാഹു അതിനെ അനുഗ്രഹിക്കട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ ഇന്ന് പ്രോഗ്രാം അവസാനിപ്പിക്കുകയാണ്.